പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ മാത്രമല്ല കുടപിടിച്ചത്. താൻ എന്ത് നിയമലംഘനമാണ് നടത്തിയതെന്ന് സജിത് ജോസഫ് ചോദിക്കുന്നത്. അതും കയ്യേറ്റ വാർത്തകൾ പുറത്തുവന്ന ശേഷം.
ഇത്ര നാൾ ഇവരൊന്നും ഇത് കാണുന്നില്ലേ, ഇവർ ഉറങ്ങുവാണെന്നോ എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. അവിടെ ഒരു കൃഷി നടത്താനും ഒരു ചെറിയ വീട് വെക്കാനും ഉള്ളൊരു പെർമിഷനാണ് അവിടെ അലോ ചെയ്യുന്നത്, ആ സ്പെഷ്യൽ പെർമിറ്റ്. പിന്നെ പടുതാക്കുളം, മതപുരോഹിതന്മാരും വിശ്വാസികളും നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ ഇടപെടുമ്പോൾ ഈ പരുന്തുംപാറയിൽ കയ്യേറ്റം നടന്നതായിട്ട് വാർത്തകളിലൊക്കെ വരും. നമ്മളതിനെക്കുറിച്ച് വീഡിയോ പറയുകയും ചെയ്തായിരുന്നു. ഒരു paster ഒരു കുരിശ് വെച്ച മാറ്റർ, അതിൻ്റെ അപ്ഡേഷൻസ് ബാക്കി നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് ലീഗലി പുള്ളിക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് എന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്. പുള്ളി കുറച്ച് തെളിവുകൾ മീഡിയാസിന് മുമ്പിൽ വെക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ മാത്രമല്ല കുടപിടിച്ചത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തും ഇതിൽ പ്രതിക്കൂട്ടിലാണ്. വില്ലേജ് ഓഫീസർ നൽകിയ കൈവശാവകാശ രേഖയും വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് നൽകിയ ബിൽഡിംഗ് പെർമിറ്റും എടുത്തുകാട്ടിയാണ് താൻ എന്ത് നിയമലംഘനമാണ് നടത്തിയതെന്ന് സജിത് ജോസഫ് ചോദിക്കുന്നത്. കയ്യേറ്റ ഭൂമിയെന്ന് SIT കണ്ടെത്തിയ സ്ഥലത്ത് വലിയ കെട്ടിടം നിർമ്മിക്കാൻ പഞ്ചായത്ത് എല്ലാ അനുമതികളും നൽകുകയായിരുന്നു. പരുന്തുംപാറ വ്യൂ പോയിന്റിലെ ഈ വലിയ കെട്ടിട നിർമ്മാണം കണ്ടല്ലോ. ഇതിന് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് നൽകിയ പെർമിറ്റിനെ കുറിച്ച് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. സ്പെഷ്യൽ റെസിഡൻഷ്യൽ പെർമിറ്റാണ്. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ ഈ കെട്ടിടം ഇതേ രീതിയിൽ പണിതുയർത്തിയത് പഞ്ചായത്ത് നൽകിയ ആ കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെ പേരിലാണ്. 1964-ലെ പട്ടയച്ചട്ടപ്രകാരമുള്ള ഭൂമിയിൽ കൃഷിക്കൊപ്പം ഒരു വീടും വയ്ക്കാൻ മാത്രമാണ് അനുമതിയുള്ളത്. ഇവിടെ എങ്ങനെയാണ് 719 സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള വലിയ കെട്ടിടം പണിയാൻ അനുമതി നൽകിയതെന്നതാണ് പ്രധാന ചോദ്യം. ഈ ബഹുനില കെട്ടിടം പൂർത്തീകരിച്ചതും റവന്യൂ ഉദ്യോഗസ്ഥർ കണ്ണടച്ചതുകൊണ്ടാണ്. കെട്ടിടം പണി തുടങ്ങിയപ്പോൾ തന്നെ വില്ലേജ് ഉദ്യോഗസ്ഥരെത്തി ചടങ്ങ് പോലെ ഒരു സ്റ്റോപ്പ് മെമ്മോയും നൽകി മടങ്ങി. അതിനുശേഷം ഇത്രയും വലിയ നിർമ്മാണം ഇവിടെ പൂർത്തീകരിക്കുന്നതുവരെ ആരും അനങ്ങിയില്ല. ഇതിനിടെ നിർമ്മാണം പൂർത്തീകരിച്ച സജിത് ജോസഫ് കെട്ടിട നമ്പറിനായി പഞ്ചായത്തിലെത്തിയപ്പോഴാണ് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായത്. 2021 നൽകിയ പെർമിറ്റിൽ സംശയം തോന്നിയ ഇപ്പോഴത്തെ പഞ്ചായത്ത് സെക്രട്ടറി റവന്യൂ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം തേടി. ഇതോടെ കൈവശാവകാശം റദ്ദാക്കി വില്ലേജ് ഓഫീസർ പഞ്ചായത്തിന് കത്ത് നൽകി. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സജിത് ജോസഫിന് ഈ മാസം ആദ്യം കെട്ടിട നമ്പർ നിഷേധിച്ചത്. അതും കയ്യേറ്റ വാർത്തകൾ പുറത്തുവന്ന ശേഷം. എന്നാൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട്. ഇവിടെ ഇപ്പോൾ 5 ടവറുകളിലായി ഏതാണ്ട് 400 പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു വലിയ പടുതാക്കുളവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കുളത്തെ സംബന്ധിച്ചും SIT റിപ്പോർട്ടിലുണ്ട്. ഇവിടെ വെള്ളം നിറഞ്ഞാൽ ആ കുളം തന്നെ പൊട്ടി വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും SIT മുന്നറിയിപ്പ് നൽകുകയാണ്.
ഈ paster എന്ന വ്യക്തിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൂട്ടുനിന്നിരിക്കുന്ന നമ്മുടെ അധികാരികൾ, വില്ലേജും റവന്യൂവും കഴിഞ്ഞ ദിവസം കോടതിൻ്റെ അത് ഇടപെടുകയും ചെയ്തു. സ്റ്റോപ്പ് മെമ്മയെ കൊടുത്ത് എത്ര നാൾ ഇവരൊന്നും ഇത് കാണുന്നില്ലേ, ഇത് ഉറങ്ങുവാണെന്നോ എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. ഇദ്ദേഹം ഈ പണിയെല്ലാം പൂർത്തീകരിച്ച് അതിനുശേഷം കെട്ടിട നമ്പറിന് വേണ്ടി വരുമ്പോഴാണ് ഇതിൻ്റെ കാര്യത്തിൽ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു കൺസ്ട്രക്ഷൻ അവിടെ നടക്കുമ്പം ഇവരറിഞ്ഞില്ല എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു ചോദ്യം തന്നെ. 1400 പേർക്ക് താമസിക്കാനുള്ള സെറ്റപ്പാണല്ലോ അവിടെ. ഒരു കൃഷി നടത്താനും ഒരു ചെറിയ വീട് വെക്കാനും ഉള്ളൊരു പെർമിഷനാണ് അവിടെ അലോ ചെയ്യുന്നത് ആ പ്രോപ്പർട്ടിയിൽ. ആ സ്ഥലത്താണ് ചെറിയ വീടെന്ന് പറഞ്ഞാൽ 100-400 പേര് ആ വീട്ടിൽ താമസിക്കണം എന്നുണ്ടെന്ന സ്പെഷ്യൽ പെർമിറ്റ്. ഇപ്പം എനിക്കൊരു വീടുണ്ട്, ആ വീട്ടിൽ ഒരു 400 പേർക്ക് താമസിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പ് ഞാൻ വീട്ടിലുണ്ടാക്കും. ഭയങ്കര കോമഡിയാണല്ലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ പടുതാക്കുളം ഒക്കെ എന്തിനാണ്? മഴവെള്ള സംഭരണി പോലെ വെള്ളം ശേഖരിക്കാനൊക്കെ ആയിരിക്കുള്ള പർപ്പസ് ആയിരിക്കും, അല്ല. പക്ഷെ ഇതൊക്കെ എന്തിനാണ് പെർമിഷൻ കൊടുക്കുന്നത്? അപ്പം പെർമിഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെർമിഷൻ കൊടുക്കേണ്ട രീതിയിലുള്ള എന്തെല്ലാം കൈപ്പറ്റുമ്പോഴല്ലേ പെർമിഷൻ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ് ഇതൊക്കെ. ഈ മൂന്നാറിലൊക്കെ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി ആ ടൂറിസം വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബിൽഡിംഗ് ഉണ്ടാകുക എന്നുള്ളതല്ല, ആ പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് വേണം ടൂറിസം വളരാൻ വേണ്ടി. ഈ paster അദ്ദേഹത്തിൻ്റെ പുള്ളി നോക്കുന്ന പുള്ളിക്ക് 100-400 ആൾക്കാർ വരുമ്പോൾ അവർക്ക് സ്റ്റേയും പ്രെയറും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയുള്ള വലിയൊരു സെറ്റപ്പാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ പ്ലാൻ ചെയ്ത പ്രോപ്പർട്ടി പ്രശ്നമാണ്. നോർമലുള്ള ലോലാൻഡ് ഏരിയസിലൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നമില്ല, പേയ്മെൻ്റ് ആയിരിക്കും പ്രശ്നം. ലോലാൻഡിലോട്ട് വരുമ്പോൾ സെന്റിന് വില കൂടുമല്ലോ. നല്ല ക്ലൈമറ്റ്, ആ കൂടെ കൃഷി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നടക്കുമല്ലോ. ഇക്കാര്യത്തിൽ വലിയൊരു വ്യവസായം ഇതിൻ്റെ പുറകെ കൂടെ നടക്കുമല്ലോ. അതായിരിക്കും പുള്ളി നോക്കിയത് ചിലപ്പോൾ. ഒരു പക്ഷേ എന്താ പുള്ളിയുടെ മൈൻഡിൽ നമുക്കറിയത്തില്ല. പൊതുവേ ആ ക്ലൈമറ്റിലൊക്കെ പോകുമ്പോൾ ചൂട് കുറവാണ്, തണുപ്പുള്ള ക്ലൈമറ്റാണ്. നമുക്കറിയാമല്ലോ മൂന്നാർ, Idukki മേഖലയിലൊക്കെ നല്ല ക്ലൈമറ്റാണ്. ഇതിപ്പം കോടതി ഇടപെട്ട സ്ഥിതിക്ക് ഇനി എനിക്ക് തോന്നുന്നില്ല പുള്ളി കാണിച്ചിട്ടൊന്നും കാര്യം. ഇപ്പം പണ്ട് നമുക്ക് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് പൊളിച്ച് ഓർക്കുന്നുണ്ടോ? ആ നദിയുടെ തീരത്ത് ലക്ഷറി ഫ്ലാറ്റ് 1.5 കോടി 2 കോടി വില വരുന്ന സിനിമാ നടന്മാരുടെയൊക്കെ ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അതവസാനം പൊളിച്ചു മാറ്റാൻ എന്നുള്ള ഇതൊട്ടായില്ലായിരുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ, അവരെല്ലാം അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ സ്ഥലമല്ലേ. നമ്മൾ പ്രോപ്പർട്ടി എടുക്കുമ്പോഴും കൺസ്ട്രക്ഷനൊക്കെ വെക്കുമ്പം ഒന്നാമത്തെ കാര്യം നമുക്ക് അതിനെക്കുറിച്ചൊരു പഠനം വേണം. നമ്മളത് ഒതുക്കത്തിൽ ആരും അറിയാതെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ നോക്കുമ്പം അതാത് പഞ്ചായത്ത്, വില്ലേജ്, റവന്യൂ ഇങ്ങനെയുള്ളവിടെയൊക്കെ അവിടെ നിന്നൊക്കെ മാറ്റി നമ്മൾ നമ്മുടെ കൈവശമാക്കി വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം പിന്നീട് ഇത് പൂർത്തീകരിച്ച് അവസാന ഘട്ടത്തിലോട്ട് വരുമ്പോഴായിരിക്കും പണി വരുന്നത്. നമുക്കറിയാം, മറ്റേ ഫ്ലാറ്റ് അവരെല്ലാം താമസിക്കുന്നൊരു സിറ്റുവേഷനോട്ട് വന്നപ്പോഴാണ് ഫ്ലാറ്റ് പൊളിക്കണം എന്നുള്ള രീതിയിലോട്ട് വന്നത്.
സുപ്രീം കോടതി നിന്ന് ഓർഡർ വന്നു. ടൂറിസം ഉള്ള സ്ഥലങ്ങൾ, അതുപോലെ നദിയുടെ തീരത്തുള്ള, ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നമ്മുടെ കോമൺ സെൻസ് അപ്ലൈ ചെയ്യണം. അതിന് ആ പ്രോപ്പർട്ടിയുടെ ജെന്യൂനിറ്റി എന്തുമാത്രം നോക്കണം. പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുമ്പോഴാണെങ്കിലും ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യുമ്പോഴാണെങ്കിലും വീട് പർച്ചേസ് ചെയ്യുമ്പോഴും ആ ലൊക്കേഷൻ, ആ ഭൂമി, അതിൻ്റെ അവകാശികളാരാണ്, ഇതിന് നമ്മുടെ വീട് വെക്കാനുള്ള റൈറ്റ്സ് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ അതാത് അധികാരികളുമായിട്ട് സംസാരിച്ച് കൺഫേം ചെയ്തതിന് ശേഷമുള്ളൂ ഈ മുകളിൽ പരിപാടികളൊക്കെ തുടങ്ങാവുള്ളൂ. എന്നാൽ ഈ പാസ്റ്ററൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വൻ നഷ്ടമല്ല ഉണ്ടാകുന്നത്? ഇപ്പം കോടതി പറയുവാണ് നടക്കില്ലെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? മൂന്നാറിൽ എന്തൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടോ ആ റെസ്ട്രിക്ഷൻസ് മൂലം ഈ പറയുന്ന പരുന്തുംപാറയോട്ട് മൊത്തമായി. ഈ ഒറ്റ കാരണം കൊണ്ട് ഇനി അവിടെ ഒന്നും ആർക്കും അനങ്ങാൻ പോലും പറ്റില്ല. നല്ലവണ്ണം കയറി ഇറങ്ങേണ്ടി വരും ഓരോ കാര്യത്തിന് വേണ്ടി. മതപുരോഹിതന്മാരും വിശ്വാസികളും നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ ഇടപെടുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. പള്ളി അല്ലെന്നുണ്ടെങ്കിൽ ദേവാലയം, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കൂട്ടമായിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോയിരിക്കുക. അല്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വ്യക്തമായ രേഖകളും ഇതിനൊക്കെയുള്ള റൈറ്റ്സ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടുപോകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.